നമ്മളെ ആലുക്കാസൊക്കെ നിൽക്കുന്ന ബിൽഡിംഗ് അതാ, അതിൻ്റെ ഇതാണ് ആലുക്കാസൊക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പം ഞങ്ങൾ ഇന്ന് വൈകുന്നേരമായപ്പോൾ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അത് മറ്റെവിടേക്കുമല്ല, അത് എൻ്റെ ബ്രദറിൻ്റെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. എൻ്റെ മൂത്താപ്പാൻ്റെ മോനാണ്. എനിക്ക് കുറേ മൂത്താപ്പാരുണ്ട്, ആറ് മൂത്താപ്പാരാണുള്ളത് എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ഒരിക്കലേ. അപ്പോൾ അതിൽ വലിയ മൂത്താപ്പാൻ്റെ മോന് വന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോയി. വലിയ മൂത്താപ്പാൻ്റെ മോൻക്ക് അറബി വീട്ടിലാണ് ജോലി. അപ്പോൾ അറബി വീട്ടിലത്തെ കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അതുപോലെ തന്നെ അറബി വീട് ദിവസം കാണാൻ കൊണ്ടുപോണ്ട്, അവിടുത്തെ ഈത്തപ്പഴം തോട്ടം കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ബിസി ആയത് കാരണം എന്തായാലും വൈകുന്നേരമാണ് എത്തിയത്. അങ്ങനെ ഞങ്ങൾ എൻ്റെ രണ്ടാമത്തെ മൂത്താപ്പാൻ്റെ മോൻ്റെ ബക്കാലയിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ താമസിക്കുന്ന ജാഹിലി എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്താം. ഇവിടെ വെച്ചാൽ നല്ല വിശാലമായ സ്ഥലം കേട്ടോ. സലാമത്ത് എന്നാണ് ഇവിടേക്കുള്ള ശരിക്കുള്ള പേര്. പക്ഷേ എല്ലാവരും ഇപ്പോൾ വിളിക്കല് സുലൈമാത്ത് സുലൈമാത്ത് എന്നാണ്. അപ്പോൾ ഈ ഏരിയ എന്ന് വെച്ചാൽ നല്ല അറബികൾ ഉള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബക്കാല. ഈ ബക്കാലിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. നല്ല അടിപൊളി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ബിസിനസ്സുള്ള ഏരിയയാണിത്. ഇവിടെ എൻ്റെ മൂത്താപ്പാൻ്റെ മോനടക്കം ആറാളുകളാണ് കേട്ടോ ഈ ഒരു ബക്കാലയിലുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഞങ്ങളിവിടെ നിന്ന സമയം തന്നെ ഒരുപാട് അറബിച്ചുകൾ കാറ് ഓടിച്ച് വന്നിട്ട് അവർ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ട് അവരെ കൂടെയുള്ള ഗദ്ദാമ വന്നിട്ട് ഇവിടെ നിന്നൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയി. അങ്ങനെ ആണ് ഒരുപാട് ബിസിനസ് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ അറബിച്ചുകൾ വന്നിങ്ങനെ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അറബി വീടുകളിലേക്കുള്ള സാധനങ്ങൾ ഇങ്ങനെ പാർസലായിട്ട് അങ്ങനെ ഒരു ഓർഡർ ചെയ്യണനുസരിച്ച് വിളിച്ച് പറഞ്ഞത് സംഭവം സെറ്റാക്കി കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവാണെന്ന് കാക്ക പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളോട് കുറച്ച് നേരമൊക്കെ സംസാരിക്കാനൊക്കെ ഒഴിവ് കിട്ടിയിട്ട്, അല്ലാത്ത നേരം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഓരോ ഐറ്റംസ് കണ്ടില്ല, എല്ലാ സംഭവങ്ങളും. പണ്ടൊക്കെ എല്ലാവരും പറയല്ലോ ഉമ്മയും ബാപ്പയും അല്ലാത്ത എല്ലാം ഇവിടെ കിട്ടുന്നു. അതുപോലെ തന്നെ കേട്ടോ സംഭവം. എല്ലാം നമ്മളെ നാട്ടിലുള്ള എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഈ ചെറിയ ചെറിയ രീതിയിലുള്ള കടലകൾ, അതേപോലെ തോട് കടല, അങ്ങ് പച്ചക്കടല, അങ്ങനെ മുഴുവൻ എന്തൊക്കെ സാധനം നമ്മളെ നാട്ടിലുണ്ട് അത് മുഴുവനും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പ്രൊഡക്റ്റ് ഈ ഒരു ബക്കാല കുറച്ച് ചെറുതാണെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു വിസ്താരമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു എന്ന് തോന്നിപ്പോകും. കാരണം അത്ര സാധനങ്ങളാണ് ഇവിടെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. അതുമല്ല പെട്ടെന്ന് പെട്ടെന്ന് ചിലവായി പോകണുണ്ട്. ആളുകൾ വരിക കൊണ്ടുപോവുക. നല്ല ഏകദേശം അഞ്ഞൂറോളം അറബി വീടുകളാണ് ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യണത്. അതുകൊണ്ട് തന്നെ അറബികളുടെ ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. കാര്യമായിട്ട് അറബിച്ചുകൾ കാറിൽ വരിക, അതുപോലെ ഓല് സാധനങ്ങൾ ഓർഡർ ചെയ്യുക, അങ്ങനെയൊക്കെ തന്നെ സംഭവം. അവർക്ക് കാറിൽ ഇതാ ഓരോ ടീം അങ്ങനെ വരികയാണ്, നിർത്തുകയാണ്. അപ്പോൾ അവർക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക, കാർഡ് കാണിക്കുക, അത് തന്നെ കേട്ടോ സംഭവം.
ഈ ഭാഗത്ത് കുറച്ചൊരു ഒഴിഞ്ഞൊരു ഏരിയയാണ്. പക്ഷെ ആ ഭാഗത്ത് ഫുള്ളായിട്ട് അറബിക് ഹൗസുകളാണ്. ഞാൻ പറഞ്ഞല്ലോ അഞ്ഞൂറോളം അതിൽ പരം വീടുകളാണ് അവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ബക്കാലൻ്റെ ഉള്ളിൽ വെച്ചാൽ എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സംഭവങ്ങളും അതിനനുസരിച്ചുള്ള ചോക്ലേറ്റ് കാര്യങ്ങളെല്ലാം മൊത്തത്തിലുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവരും അറബികൾ തന്നെ വാങ്ങിക്കൊണ്ട് പോവും. അങ്ങനെ തന്നെയാണ് ഇവിടെ കാര്യമായിട്ട് മലയാളീസിന് ഉണ്ടോ അറിയില്ല. പിന്നെ പാകിസ്ഥാനെ കുറച്ച് കണ്ടു. അപ്പോൾ അളിയന്മാരെല്ലാവരും കൂടി കണ്ടുമുട്ടിയപ്പോഴേ അളിയന്മാർ വെച്ച ഈ തലക്കിലുള്ള ഈ വൈറ്റ് ഷർട്ട് ഇട്ടതും അതുപോലെ തന്നെ ആ ഒരു പിങ്ക് ഷർട്ട് ഇട്ടതും എൻ്റെ മൂത്താപ്പാൻ്റെ മക്കൾ, വലിയ മൂത്താപ്പാൻ്റെ മോനാണ് ഈ തലക്കത്തത് വൈറ്റ് ലൈൻ ഷർട്ട്. പിന്നെ അപ്പുറത്തുള്ളത് ആ തൊപ്പി വെക്കാത്തത് രണ്ടാമത്തെ മൂത്താപ്പാൻ്റെ മോന്. അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും സാധ്യതകളും ഒക്കെ നല്ലൊരു ഏരിയ ഉണ്ട് ഇവിടെ, കുഴപ്പമില്ലാത്ത ഏരിയയാണ്. പിന്നെ വെച്ചാൽ അത്ര വലിയ അങ്ങാടി എന്ന് പറയാൻ മാത്രമില്ല, കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു സ്പേസ് ഉള്ളൊരു സ്ഥലമാണ്. എല്ലാ സ്ഥലത്തും നല്ല സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് ചിലവായി പോകണുണ്ട്, അത് ഫില്ല് ചെയ്യണുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ബക്കാലാണ് മാഷാ അല്ലാ. പിന്നെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത്. ഇവിടെ കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങൾ എല്ലാ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ ഉണ്ടോ ഉള്ളത്. ഫ്രഷ് ക്രീം, തൈര്, പാല്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഒരു ബക്കാലയിൽ എന്തൊക്കെ ഇവിടെ ഒരുവിധം ഭക്ഷണ സാധനങ്ങൾ മുഴുവനും ഇവിടെ ഉണ്ട് തന്നെ നമുക്ക് പറയാം. ഫുഡ് ഐറ്റംസ് ആയിട്ടും പിന്നെ അങ്ങനെ കുറച്ച് ടോയ്സ് കാര്യങ്ങൾ അതുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് അത് കുറച്ചുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും എല്ലാം കൂടെയുള്ള മിക്സഡായിട്ടുള്ള ഒരു പലചരക്കും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഈ മസാലപ്പൊടികൾ, ഡ്രിങ്ക്സ്, അതുപോലെ സ്വീറ്റ്സ്, മിഠായികൾ, കോഫി പൗഡർ, അങ്ങനെ എന്തെല്ലാം ഐറ്റംസ്, നിഡോ, പാൽപ്പൊടി ഐറ്റംസ്, അങ്ങനത്തെ അതൊക്കെ ഉള്ള ഒരു ഷോപ്പാണിത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മാഷാ അല്ലാ കുഴപ്പമില്ലാത്ത രീതി. ഇതാണിപ്പോൾ ഇവരിങ്ങനെ അറബി വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ ഓർഡറിനനുസരിച്ച് ഇതാ പേക്കാക്കാണ്. പേക്കാക്കിയതിന് ശേഷം അവർ ബൈക്കിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യണത്. കാരണം ഇവിടെ ചുറ്റുഭാഗത്തുള്ള അറബികളെ വീട്ടിലേക്കാണ് കൊണ്ടുപോയി കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഷാമ്പൂ, സോപ്പ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വേണമെങ്കിൽ പറയാം. ഈ Bakhala പറഞ്ഞാൽ അറബികളാണ് കൂടുതൽ ഇവിടെ നിന്ന് വാങ്ങാറുള്ളത്. അപ്പം ഞങ്ങൾ നിൽക്കുന്ന താമസം അല്ലൈൻ അവിടെ ജാഹിലി ആ ഭാഗത്ത് ഒരു ബക്കാലുണ്ട്. അവിടുന്ന് അത്യാവശ്യ സാധനങ്ങളൊക്കെ എല്ലാവരും അവിടെ നിന്നാണ് വാങ്ങാറുള്ളത്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളും നടക്കണുണ്ട്. നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയല്ല. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രദറിൻ്റെ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ മുതലാളികൾക്ക് തന്നെ മൊത്തത്തിൽ ഇരുപത്തൊന്ന് ഷോപ്പോ അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടത്. അപ്പോൾ അല്ലൈനിലുള്ള ബ്രദേഴ്സാണ് ഇതൊക്കെ. അല്ലൈനിലുള്ളപ്പോൾ രണ്ട് ബ്രദറിനെ കണ്ടു, പിന്നെ മൂത്താപ്പാൻ്റെ മോളെ കുട്ടീനെ ഓനെ കണ്ടു. ഇനി നമുക്ക് ദുബായിൽ പോകണം. ദുബായിൽ പോയിട്ടാണ് ബാക്കി ബ്രദേഴ്സൊക്കെ ഉള്ളത്. അതേപോലെ ഷാർജ, ഏകദേശം യു എ ഇയിൽ എല്ലായിടത്തും നമ്മളെ കുടുംബങ്ങളുണ്ട് കേട്ടോ. പിന്നെ ജിദ്ദ ആ ഭാഗത്ത് വേറെ മൂത്താപ്പാൻ്റെ മക്കൾ ഓലുണ്ട്. പക്ഷെ അവിടേക്ക് നമുക്ക് പോകാത്തത് കൊണ്ട് അത്ര നമുക്ക് പരിചയമില്ല. ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇപ്പോൾ എല്ലാവരെയും കാണുന്നതൊക്കെ. ഇവിടെ എത്തി നമ്മളെ നാട്ടുകാരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, നമ്മളെ കുടുംബങ്ങളെ കാണുമ്പോൾ.
ഇനി കുറച്ചുണ്ട്.
എന്തൊക്കെ തന്നെയായാലും ഇനി പെരുന്നാളിന് ഇൻഷാ അള്ളാ കാണാം, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കണ്. എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഉദ്ദേശിക്കണത്.
ഈ ഓണാ
പിന്നെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടികൾ ഉണ്ട് കേട്ടോ, മോളെ മക്കളുണ്ട്, മോൻ്റെ മക്കളൊക്കെ ഇവിടെ അടുത്തടുത്തായിട്ട് കുറേ ഉണ്ട്.
ഈ
അപ്പോൾ അവരൊക്കെ ഇൻഷാ അള്ളാ പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് കാണണം.
ഇങ്ങനെ.
അപ്പോൾ ആദ്യത്തെ കാലത്ത് തന്നെ എൻ്റെ ഉപ്പയൊക്കെ നിന്നിരുന്ന സ്ഥലം തന്നെ ഉണ്ട് ഈ അല്ലൈൻ എന്ന് പറഞ്ഞാൽ. അല്ലൈനിൽ നമ്മളെ കുറേ ബന്ധുക്കളുണ്ട്. അല്ലൈൻ യു എയിൽ തന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇനിയും കുറച്ച് ആൾക്കാരെ കാണാനുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് ബക്കാല. അപ്പോൾ ഞങ്ങളിന്ന് പെട്ടെന്നുണ്ടായൊരു പോരലാണ് കേട്ടോ. മഗ്‌രിബിൻ്റെ ശേഷം ഞങ്ങൾ മഗ്‌രിബാങ്ക് കൊടുത്ത് നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മളിവിടെ എത്തി. ഇവിടെയൊക്കെ കണ്ടു, ഇവരെയൊക്കെ കണ്ട് സംസാരിച്ചു. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണം. ആങ്ങളുടെ കുട്ടികളുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അവർ നല്ല ഉറക്കം വരുന്നൊക്കെ ഉണ്ടാവും. പിന്നെ രാത്രി ഒരുപാട് വൈകി കഴിഞ്ഞാൽ അവർ ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ഇനി ഇൻഷാ അള്ളാ ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇനി ഇവരൊരു ദിവസം ഇൻഷാ അള്ളാ അങ്ങോട്ട് വരും. എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ വന്നതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ ഫാമിലി ഇവിടെ അടുത്തുണ്ട്, അവരെ കാണാൻ പറ്റുക പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. എന്തായാലും എന്താ ഈ ഇവിടുത്തെ വേറെ മറ്റൊരു സ്റ്റാഫ് ഉണ്ടായി വന്നിക്കണത്. അപ്പോൾ കുറേ ആറാളുണ്ട് പറഞ്ഞല്ലോ, അതിലിപ്പോൾ അഞ്ച് പേരെ നമ്മൾ കണ്ടു.
അതൊന്ന് നോക്ക്.
അപ്പോൾ നമ്മളെ ബ്രദർ, നമ്മളെ മൂത്താപ്പാൻ്റെ മോൻ ഇതാണ്, ഇവർ ഇവിടുത്തെ മാനേജറാണ്, കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന ആളാണ് കേട്ടോ.
ഒരു രസമുണ്ട്. ടി വി ഒന്നായി
അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ ഒരാളും കൂടി കാണാണ്ടെന്ന് പറഞ്ഞു.
ത്രീ ടു വൺ മഴ.
അഞ്ച് പേരെ ഇപ്പം നമ്മൾ കണ്ടു. ഓരോരുത്തരൊരു ഫുഡ് ഐറ്റംസൊക്കെ അറബി വീടുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ പോവുകയാണ്. ഓരോ ഓർഡർ സ്വീകരിക്കുകയാണ്. അതുപോലെ അറബിച്ചുകൾ വാഹനവുമായി കാറായിട്ട് വരുമ്പോൾ അവർക്കുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ് അത്യാവശ്യം. ഇന്ന് കുറച്ച് തിരക്ക് കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ കണക്കൊക്കെ എഴുതുകയാണ് കേട്ടോ. വാങ്ങിയ സാധനങ്ങളുടെ കണക്ക് കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോത്തിന് മറ്റേ ആൾ എന്താ ഫുഡ് ഐറ്റംസൊക്കെ ഇതാ ഒക്കെ സെറ്റാക്കി കൊണ്ടുപോവാണ്. അറബി വീടുകളിൽ നിന്ന് ഓർഡർ ഇങ്ങനെ ചെയ്യായിരിക്കും, അതിനനുസരിച്ച് സാധനങ്ങൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക. ചില ആളുകൾ, ചില അറബിച്ചുകളും അറബികളൊക്കെ വന്നിട്ട് അവിടെ മുറ്റത്ത് നിർത്തിയിട്ട് സാധനം ഓർഡർ ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരൊരിക്കലും അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി വരൂല കേട്ടോ അറബിച്ചുകളൊന്നും.
കുറേ മിഠായി ഉണ്ടാവും.
അവരവരെ ഗദ്ദാമനൊക്കെ പറഞ്ഞയച്ചേക്കാണ്. അപ്പോൾ നമ്മളിവിടെ നിൽക്കണ സമയത്ത് തന്നെ കുറച്ച് കുട്ടികൾ, അറബി കുട്ടികൾ ഇങ്ങോട്ട് കയറി വന്നു. അറബി കുട്ടികൾ ഗദ്ദാമൻ്റെ കൂടെ കയറി വന്നു. അറബിച്ചി അവിടെ പുറത്ത് നിന്ന് ഡ്രൈവറാണ് കേട്ടോ അവർ, സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ കയറി വന്നു. അവരൊരിക്കലും ഇങ്ങോട്ട് കയറി വരുമൊന്നുമില്ല. അങ്ങനെ ഒരു സാധനമൊക്കെ വാങ്ങി പോയിട്ടോ. അങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു ഇവിടെ എത്തിയതിന് ശേഷം. കാരണം ഇവിടെ ഒരുപാട് അറബിക്സ് ഏരിയകളാണ്.
അപ്പോൾ ഇവരൊക്കെ നമ്മളെ നാട്ടുകാരനുണ്ട്, തിരൂര് ആ ഭാഗത്തൊക്കെ ഉള്ള വൈലത്തൂര് ആ ഭാഗത്തുള്ളവരൊക്കെയാണ് ഈ ബക്കാലയിൽ. ഇവർ എല്ലാവരും മലയാളികൾ തന്നെയാണ്. ഞങ്ങളിവിടെ നിൽക്കുന്ന സമയം കൊണ്ട് കണ്ടില്ലേ ഒരു അറബിച്ചിത് വന്നിക്കണ്. അവർ വരിക, സാധനങ്ങൾ ഓർഡർ ചെയ്യുക, ഇവരങ്ങോട്ട് കാറിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക, പോവുക. ഇതാണ് കേട്ടോ ഇവിടുത്തെ പരിപാടി. അല്ലാതെ ഓല് ഷോപ്പിലേക്ക് കയറി വന്നിട്ട് ഒരിക്കലും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യില്ല. ആവശ്യമുള്ള സാധനങ്ങൾ അവർ പറയുക, അപ്പോഴേക്കും ഇവിടെ നിന്നാണ് എടുത്തു കൊടുക്കുക. അപ്പം ഞങ്ങൾ എന്തൊക്കെ തന്നെയല്ലേ മാഷാ അള്ളാ ബക്കാലൊക്കെ കണ്ടു. അവിടുന്ന് ഡ്രിങ്ക്സും കാര്യങ്ങളും ഒക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓരോ അറബികളൊക്കെ ഇതങ്ങനെ വരികയാണ്, വാഹനം നിർത്തുകയാണ്, സാധനങ്ങൾ കൊണ്ടുപോകുക. അറബിക് ഹൗസുകൾ കണ്ടില്ലേ, ഇവിടെ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞില്ല അഞ്ഞൂറിലധികം വീടുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ശരിക്കും കാണാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ ഞാൻ കാണാൻ പറ്റുന്ന ചാൻസ് കിട്ടുകയാണെങ്കിൽ അത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തൊക്കെ തന്നെയാലും ഇവിടുത്തെ പുറത്തത്തെ വ്യൂ കണ്ടത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എന്താ അറിയില്ല, കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം മൂത്താപ്പാൻ്റെ മോനിങ്ങനെ ഓരോട് വെള്ളം എടുത്ത് കുടിക്കാൻ അതിനിതിനൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഓലിങ്ങനെ എടുത്തേക്കണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് ഇതാണ് കേട്ടോ. ഒക്കെ നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. കാരണം ഒക്കെ നാട്ടുകാരാണല്ലോ. ഇവിടുത്തെ മലയാളികളെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അദ്ദേഹം ഇതുവരെ ഇവിടെ ഇല്ലേ, ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ ഡ്യൂട്ടിക്ക്. ഓരോരുത്തർക്കും ഓരോ ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ കണ്ടേ ഒരു അറബി വീട്ടിൽ അത് ഫുഡുമായി അവർ പോവുകയാണ്. അപ്പോഴേക്കും ഒരു കാർ അവിടെ വന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂത്താപ്പാൻ്റെ മോൻ്റെ Bakhala സ്ഥിതി ചെയ്യുന്ന സ്ഥലം. സലാമത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു സ്ഥലത്തെ ഒരു വ്യൂ ആണത്. നല്ല ദുൽഹജ്ജിൻ്റെ ചന്ദ്രിക കണ്ടില്ല, അറബിക് ഹൗസിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഉദിച്ചുയർന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ സലാമത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സുലൈമാത്ത് എന്ന സ്ഥലത്ത് നിന്നതാ ഞങ്ങൾ നേരെ ജാഹിലിയിലേക്ക് തന്നെ പോവാണ്, ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടെ ഈദായതുകൊണ്ട് തന്നെ ബലിപെരുന്നാൾ വരികയായതുകൊണ്ട് തന്നെ ഇതാ ഇവിടെയുള്ള തെരുവുകൾ ഈ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലൈറ്റ് കൊണ്ട് ഈദ് മുബാറക്കും ഒക്കെ എഴുതിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല കാര്യം ടൗണിൻ്റെ ആ ഭാഗത്തൊക്കെയാണ്. ഇവിടെ ചെറിയ ഏരിയകളിൽ പോലും നല്ല അടിപൊളിയായിട്ട് മാഷാ അല്ലാ ബലിപെരുന്നാളിനെ വരവേൽക്കുവാൻ വേണ്ടിയിട്ട് ഇതാ ആകെ നഗരം നന്നായിട്ട് ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും പകൽ യാത്ര ചെയ്യണ അതേ ഫീലുണ്ട്. കാരണം അത്രക്കും നല്ല ലൈറ്റാണ്. ഇവിടെ ഇരുട്ട് എന്നുള്ളൊരു സംഭവമേ ഇല്ല. പകലാണെങ്കിൽ സൂര്യപ്രകാശം, രാത്രിയാണെങ്കിൽ ലൈറ്റിൻ്റെ അതിമനോഹരമായ അത്രക്കും ശക്തമായ വെളിച്ചം. ഒരു ഇരുട്ടുള്ള സ്ഥലം ഇവിടെ ഇല്ല. ഈ ഭാഗത്ത് ഫുള്ള് പകല് പോലെ അങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. റോഡിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ കാണുന്നുണ്ടോ അറിയില്ല, ആ നീല ലൈറ്റ് കാണുന്നത് ഈദ് മുബാറക്കിൻ്റെ പരസ്യങ്ങളാണ്. ഇതിനെ വരവേൽക്കുവാൻ വേണ്ടിതാ ഈ ഒരു സ്ട്രീറ്റ്, ഈ ഒരു ലൈറ്റിൽ ഓരോ പോസ്റ്റിലും ഇങ്ങനെ ഇതുപോലെ മനോഹരമായ വെട്ടിത്തിളങ്ങണ ഈദ് മുബാറക്ക് എന്നുള്ള ഓരോ ലൈറ്റുകൾ ഇങ്ങനെ ഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ സാധാരണത്തെ ചെറിയ പെരുന്നാളിനും അടിപൊളിയായിരിക്കും. അറബികളുടെ പല പരിപാടികൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ദാ ബലിപെരുന്നാളിനും വേണ്ടിയിട്ടും ഈ ഒരു യു എ ഇ ഒരുങ്ങിക്കഴിഞ്ഞു. യു എ ഇയിലെ ചെറിയൊരു സ്ഥലമാണിത്. ശരിക്കും ടൗണിലൊക്കെ ആണെങ്കിൽ അതിമനോഹരമായ അത്രക്കും നല്ല ഭംഗിയുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈദ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദുബായിൽ ഒന്നൊന്ന് ആസ്വദിക്കണം കേട്ടോ. അത്രക്കും അതിന് വേണ്ടിയിട്ട് ഇവിടെ കണ്ട് ഒരുങ്ങിയിരിക്കുകയാണ് ബലിപെരുന്നാളിന് വേണ്ടിയിട്ട്. അപ്പം ഇൻഷാ അള്ളാ ഈ പ്രാവശ്യത്തെ ബലിപെരുന്നാൾ യു എയിൽ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നാല് ദിവസം ഇവിടെ ലീവ് ഉണ്ടെന്നൊക്കെ പറഞ്ഞത് എല്ലാവർക്കും വേണ്ടിയിട്ട്. അതുപോലെ ചിലയിടത്ത് ഇങ്ങനെ ബക്കാല അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഹോസ്പിറ്റലിലൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ ഇക്കാരം ലീവ്. പക്ഷെ അധികം ആളുകൾക്കൊക്കെ നാല് ദിവസമൊക്കെ ലീവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടത്. എന്തൊക്കെ തന്നെയായാലും മാഷാ അള്ളാ ഇതാണ് യു എയിലെ അല്ലയിലെ ഒരു രാത്രി കാഴ്ചകൾ കേട്ടോ. ശരിക്കും നല്ല ഈത്തപ്പഴ മരങ്ങൾക്കിടയിലൂടെ അതിമനോഹരമായ ഒരു കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടുത്തെ വലിയൊരു പള്ളിയാണിത്, ഷെയ്ഖ് സായിദിൻ്റെ ഒരു പള്ളി. ശരിക്കും ഇത് നല്ല രീതി ഇപ്പോൾ ദൂരത്തുനിന്ന് ഞാൻ കാറിൽ പോകുമ്പോൾ വീഡിയോ എടുത്തിട്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്ത നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ആ ഒരു മിനാരങ്ങളിലും ആ ഒരു പള്ളിയുടെ ഉൾഭാഗത്തൊക്കെ ഭയങ്കര കാഴ്ച, ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് യു എയുടെ അടുത്ത ഭാഗങ്ങളൊക്കെ പിന്നീട് കാണാം. എന്തൊക്കെ തന്നെയായാലും സലാമത്തിൽ പോയി മൂത്താപ്പാൻ്റെ മോൻ്റെ ബക്കാലയും കാര്യങ്ങളൊക്കെ കണ്ടു. മാഷാ അള്ളാ അൽഹംദുലില്ലാ റാഹത്തായി ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.